ഇന്ന് എട്ടര മണി മുതൽ അവിടെ ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അഞ്ച് മിനിറ്റ് മുമ്പ് അവിടുത്തെ ഡി എഫ് എന്നെ നിങ്ങൾ കേട്ടിരിക്കും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. എട്ടോളം ക്യാമറകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് കുങ്കിയാനകളെ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ള ഒരുക്കങ്ങൾ. അല്ല, വയനാട് ജില്ലയിലെ പനമരത്ത് ഏതാനും ദിവസങ്ങളായി ഒരു കടുവ ജനങ്ങളിൽ ഭീതി വിതറിക്കൊണ്ട് അങ്ങനെ സൂര്യവിഹാരം നടത്തുകയാണ്. കടുവയെ പിടികൂടി ജനങ്ങളെ ഭീതി അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ആവശ്യത്തോട് വളരെ ക്രിയാത്മകമായിട്ടാണ് വയനാട്ടിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ജില്ലാ ഭരണകൂടവും പോലീസും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടെ ഒരു പ്രത്യേക നിർദ്ദേശവുമില്ലാതെ തന്നെ ഉദ്യോഗസ്ഥ വിഭാഗം കാര്യക്ഷമമായി ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. അത് ആശാവഹമായ ഒരു വഴിത്തിരിവായി ഞാൻ കണക്കാക്കുകയാണ്. ഇപ്പോൾ അവിടെ നൂറോളം വരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ് ഈ യജ്ഞത്തിൽ പങ്കാളികളായിട്ടുള്ളത്. അഞ്ച് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരും രണ്ട് ഡി എഫ് ഒമാരും കൂട്ടായ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഡ്രോണുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എട്ടോളം ക്യാമറകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് കുങ്കിയാനകളെ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ള ഒരുക്കങ്ങൾ. അനുയോജ്യമായ സമയത്ത് സ്ഥലത്തും കടുവയെ കണ്ടെത്തിയാൽ തീർച്ചയായും അതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവുകൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. വനംവകുപ്പിലെ വെറ്റിനറി ഡോക്ടർമാരായ അജേഷ് മോഹൻദാസ് ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ ടീമും അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്തുനിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും നല്ല സഹകരണമാണ് ഇവിടെ ഈ ഓപ്പറേഷന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, ജില്ലാ ഭരണകൂടവും പോലീസും നൽകുന്ന നിർദ്ദേശങ്ങൾ നല്ല നിലയിൽ ജനങ്ങൾ ഏറ്റെടുത്ത് പാലിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ, ഇനിയും ഒരു അപകടം ഉണ്ടാകാത്ത വിധത്തിൽ ഈ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. ഇന്ന് എട്ടര മണി മുതൽ അവിടെ ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അഞ്ച് മിനിറ്റ് മുമ്പ് അവിടുത്തെ ഡി എഫ് എന്നെ നിങ്ങൾ കേട്ടിരിക്കും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും കാര്യക്ഷമതയോടെ കുറ്റമറ്റ രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നത് നിങ്ങളും ശ്രദ്ധയിൽപ്പെ നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും അതനുസരിച്ച് തന്നെയാണ് വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പോസിറ്റീവായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലേക്കുള്ള ഒരു മാറ്റമായി ഞാനിതിനെ കാണുകയാണ്. എത്രയും പെട്ടെന്ന് അവർ ഈ ഓപ്പറേഷനിൽ വിജയിക്കട്ടെ എന്നും ജനങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്.